അതെ, ഈ കാര്യം പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം നടത്തിയ ചില നീക്കങ്ങൾ, അത് എത്രത്തോളം ഈ നക്സലിസത്തെ, കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ തളർത്തി അല്ലെങ്കിൽ തകർത്തു എന്ന്.
സി രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ ഏൽക്കുമ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ആദ്യം കിട്ടിയ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാനായിട്ട്, ജനങ്ങളുടെ സ്വരം കേൾക്കാനായിട്ടൊരു സർക്കാരുണ്ട് എന്നുള്ള രീതിക്കാണ്. പല സിറ്റുവേഷൻസ് ഉണ്ട് അതിന്. അതിനൊരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത്, എങ്ങനെയാണെങ്കിലും ശരി, സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഒരു സർക്കാർ ഉണ്ട് എന്ന രീതിക്കാണ് മുമ്പോട്ട് പോയത്. ആ കൂട്ടത്തിൽ തന്നെ കായികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവരെ കായികമായിട്ട് തന്നെ നേരിടുന്നു, ഉന്മൂലനം തന്നെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പം തന്നെ കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനുള്ള, അതെ,
കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനായിട്ടൊരു ഇത്, അതായത് അതെന്തും ഈ ഭാരതത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ തീവ്രവാദി ഗ്രൂപ്പുകൾക്കും, അത് നക്സലുകൾക്ക് മാത്രമല്ല, ഉൾഫ ആയിക്കോട്ടെ, നോർത്ത് ഈസ്റ്റിലെ മറ്റ് നാഗ, മിസോ, ഇവിടെ കാശ്മീരിൽ തന്നെ കീഴട കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനായിട്ട് ഒരു പാത നമ്മൾ എന്നും മുമ്പിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. തയ്യാറാണോ? ഒരു കുഴപ്പമില്ല, will treat you humanly, മാനുഷികമായിട്ട് നിങ്ങളോട് പെരുമാറിയിരിക്കും എന്ന ഒരു വാക്ക് നമ്മൾ എന്നും പാലിച്ചിട്ടുണ്ട്. അത് പാലിക്കാനായിട്ട്, അത് പാലിച്ചില്ലെങ്കിൽ ആ ട്രസ്റ്റ് വിട്ടുപോകും. രണ്ടാമത് ഇപ്പോൾ ഒരാൾ വന്ന് കീഴടങ്ങാൻ നിന്ന് അയാളോട് നമ്മൾ നല്ല രീതിക്കല്ല പെരുമാറുന്നുണ്ടെങ്കിൽ രണ്ടാമതൊരാൾ വരാൻ അല്ലെങ്കിൽ മൂന്നാമതൊരാൾ വരാനായിട്ട് വിഷമിക്കും. ആ ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാനായിട്ട് വളരെ ബോധപൂർവം തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ സിമ്പതൈസേഴ്സിനെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ള സംഗതി ഡിപ്ലോമാറ്റിക്കലി രാഷ്ട്രീയമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഒരു രണ്ടായിരത്തി പതിനാലില് അരുന്ധതി റോയ്ക്കുണ്ടായിരുന്ന ഒരു സെൽ വാക്ക് അല്ലെങ്കിൽ ആ ഒരു വാക്കിനൊരു പ്രാധാന്യം ഇന്നും ഇല്ല.
ഇപ്പം ഇപ്പം ഇല്ല.
ഇന്ന് അരുന്ധതി റോയ് കുറച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല.
അതെ, അത് മാത്രമല്ല ദേശീയത എന്നുള്ള ആ ഒരു ചിന്ത പൊതുവെ ഭാരതം മുഴുവൻ പടർന്നിട്ടുണ്ട്. അതൊരു ഘടകമാണ്.
അതിനെ ഇല്ലാതാക്കാനായിട്ട് അതിനെ ഇല്ലാതാക്കാനായിട്ട് വളരെ ശ്രമിച്ചതാണ്. അതും ചൈനീസ്, അതിൻ്റെ അകത്തൊരു ചൈനീസ് മോഡലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് മാവോ ചൈനയിൽ ഒരു രണ്ടാമതൊരു വിപ്ലവം തുടങ്ങിയിട്ടുണ്ട്. അതായത് പ്രോലിറ്ററേറ്റ് സാംസ്കാരിക വിപ്ലവം എന്നോ മറ്റാണ് അതിന് അവർ ഓന പേരിട്ടിരിക്കുന്നത്. സംഗതി വേറൊന്നുമല്ല, മാവോയെ എതിർക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ക്യാപിറ്റലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരും കമ്മ്യൂണിസത്തെ എതിർക്കുന്ന ട്രഡീഷണൽ സാംസ്കാരിക നായകന്മാരെയും ഇല്ലാതാക്കുക. അവർ മാവോ പറഞ്ഞ ജനങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ജനപ്രതിനിധികളോട് ചോദ്യങ്ങൾ ചോദിക്കുക, അവർ അതിൻ്റെ ഉത്തരം പറയുന്നത് നിങ്ങൾക്ക് തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചെയ്യാം എന്ന് പറഞ്ഞാൽ തീർത്തേര്, അത്രയേ ഉള്ളൂ. ഇരുപത് ലക്ഷം മനുഷ്യരാണ് ചൈനയിൽ ആ ഒരൊറ്റ വിപ്ലവത്തിൽ. അതിനു മുമ്പ് മാവോ അധികാരത്തിൽ കയറിയ വിപ്ലവത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ഈ ഒരു ഇതിന്റെ കാര്യത്തിൽ മാത്രം ഇരുപത് ലക്ഷം മനുഷ്യരാണ് ചൈ ചൈനയിൽ മരിച്ചു വീണത്.
അത് അന്ന് മുതലേ ഉള്ളൊരു സംഗതിയാണ്. ചൈന എങ്ങനെ സാംസ്കാരികതയെ തകർത്തോ, റഷ്യ എങ്ങനെ സാംസ്കാരികതയെ തകർത്തോ, അതിനെ അവിടെ ഇന്ത്യയിൽ കൊണ്ട്, ഭാരതത്തിൽ കൊണ്ട് കോപ്പി അടിക്കാനായിട്ടാണ് ഇവർ നോക്കിയത്. നടന്നില്ല. അത് തിരിച്ചു വന്നു. പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വന്നു. ഇന്ന് ഭാരതത്തിനെതിരെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ ചുമ്മാ നടക്കാൻ പറ്റില്ല. അത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു,
ഇപ്പോൾ കാശ്മീർ മാങ്കെ ആസാദി പറയില്ല,
കാശ്മീർ അങ്ങേ ആസാദി എന്ന് ഒരു മനുഷ്യനും പറയില്ല. പറഞ്ഞാൽ
പണി കിട്ടും.
അവൻ അവൻ സോഷ്യലി ഐസൊലേറ്റ് ആവും.
അതെ,
അടികൊള്ളുമോ എന്നുള്ളതല്ല, സോഷ്യലി അവൻ ഐസൊലേറ്റ് ആവും. അതായിരിക്കും ആദ്യം നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അടികൊള്ളുവോ വെട്ടിക്കൊള്ളുവോ എന്നുള്ളത് പിന്നെ.
ആസാദി പറഞ്ഞാളിപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എവിടേക്കോ ഏതോ ഒരു പാർട്ടിയിലൊക്കെ ആണല്ലോ ഇപ്പോൾ. അല്ല, ഇപ്പോൾ ഏത് പാർട്ടിയിലാണെന്ന് അറിയില്ല. അതാണ് കോൺഗ്രസ്സിലാണ് കോൺഗ്രസ്സിലാണ്.
അല്ല, അയാളിങ്ങനെ ചാടി ചാടി നടന്നതാണ്.
അതെ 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 അതെ
കോൺഗ്രസ്സിലാണെന്നാണ് ഞാൻ കേട്ടത് ലാസ്റ്റ്. ഇപ്പൊ നാളെ എവിടെയാണോ ഇന്ന് എവിടെയാണോ ദൈവം തമ്പുരാൻ അറിയാം.
അതെ
കുറച്ച് നാൾ മുന്നേ വരെ കോൺഗ്രസ്സിലായിരുന്നു.
അതെ
ആസാദി പാടി കൊട്ടിപ്പാടി നടന്ന ടീമായിരുന്നു.
അതെ.
ആ.